ഞാൻ നിനക്ക് ആവശ്യത്തിനുള്ള കെയർ തരുന്നില്ലേ പിന്നെ ഞാൻ പറയുന്നുണ്ട് നിനക്കൊന്ന് കേട്ടാല് ബുദ്ധി എന്ന് പറഞ്ഞ സാധനം നിനക്കില്ലേ കേട്ടിട്ടോ ചെലങ്കി ഞാൻ വലതു വിളിച്ച് മുത്തശ്ശി പറയണേ അയ്യോ അത് വേണ്ട നിനക്ക് അറിയാതെ എനിക്ക് അച്ഛനും അമ്മ ഇല്ലാത്ത കാര്യം ഇന്ന മുത്തശ്ശിയാണ് എടുത്ത് വളർത്തിയത് അതിനാണെങ്കിൽ രണ്ട് അറ്റാക്ക് കഴിഞ്ഞിരിക്കുക ഈ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നതിന് കണ്ണിന് നേരെ കണ്ടൂടാ കോഴിക്കോട്ടില് താറാവിന്റെ മുട്ട വെച്ചിട്ട് പൂവൻ കോഴിനും പെടക്കോഴിനും തമ്മിൽ തെറ്റിക്കുക ഒറ്റ മൈനേരെ കണ്ടിട്ട് അയ്യേ ഈ സിംഗിൾ അല്ലേടാ എന്ന് പറഞ്ഞ് മാനസികായിട്ട് അതിനെ തളർത്തുക ഇതൊക്കെയാണ് എൻ്റെ മുത്തശ്ശീൻ്റെ കലാപരിപാടികൾക്ക് എന്റെ മുത്തശ്ശി വരുന്നത് പിന്നെ ബൈ ബൈ കൃഷ്ണ നീ എന്നെ മറന്നോ മറന്നോ ഈ എന്നങ്ങോട്ട് മറന്നാളാ കാലനോടൊന്നും പോയി പറയലെട്ടോ ഞാനൊരു പത്തമ്പത് കൊല്ലം കൂടെ ഇവിടെ പാട്ടത്താറാവ് ആർക്കട ഇരിക്കാൻ പോവാ എന്റെ അച്ഛന് മുത്തശ്ശി സുരേന്ദ്രം വിളിച്ച കല്യാണത്തിന് പോയതാ ഇങ്ങനെ വിളിക്കാണ്ട ഞാൻ പോയി അയ്യോ നല്ല ഒരു കല്യാണം നടക്കേണ്ടതായിരുന്നു ബന്ധുക്കളൊക്കെ തല്ല് കൂടി കസാരി ഒക്കെ എടുത്തെറിഞ്ഞിട്ട് ഒരു മരണ വീട് കണക്കാക്കി ഭക്ഷണൊക്കെ ബാക്കി വന്ന് കിടക്കുക നല്ല പായസം കുടുംബത്തിൽ പിറന്ന ഒരാൾ ആ സമയത്ത് മരണ വീട്ടിൽ നിന്ന് പായസം എടുത്തോണ്ടരോ ഒരിക്കലില്ല രണ്ടു ലിറ്റർ പായസം അഞ്ചു പൊതി ചോറിഞ്ഞു എന്റെ പൊന്ന് മുത്തശ്ശി അപ്പൊ അവിടെയുള്ള ബാക്കിയുള്ള ഞാൻ സോപ്പ് പൊടി ഭക്ഷണോടി കളിക്കണ്ട് എന്റെ കല്യാണം ഓള ആളത്ര ശരിയെന്നല്ല ഇന്ന് ഓരോരുത്തർ വന്ന് നോക്ക ഓരോ പൊതി കൊടുത്ത് എന്റെ പൊന്ന് മുത്തശ്ശി അത് ഫുഡ് ഓർഡർ ചെയ്യുന്ന ആപ്പാണ് ഈ ആപ്പിനെ പറ്റി എന്ത് കുന്തറിയ എനക്കോളെ കുടുംബത്തിനെ പറ്റി എന്ത് മാങ്ങി അറിയാ ഓളെ മുത്തച്ഛൻ പണ്ട് തേഖ വെറുക്കാൻ പോയ അച്ഛൻ ഇണ്ടായതാണ് ഓള് രാജേട്ടന്റെ യാണങ്ങളല്ല മുടക്ക് അതോക്കെ ഓളെ പോക്ക് വര അത്ര ശരിയില്ല എന്റെ രാവിലെ ഓള് പോന്നത് ഒരു കാറിൽ വൈദ്യറെ വേറെ ഒരു കാറിൽ അതിച്ചു വരില്ല അയ്യോ മുത്തശ്ശി ഓൾ ടാക്സി ഡ്രൈവറാ രാവിലെ മൊത്തം കഷ്ടപ്പെട്ടിട്ടാണ് ആ കുട്ടി ആ വീട് മുന്നോട്ട് കൊണ്ടുവന്നത് വെറുതെ കിടന്ന് മെനക്കെടാട്ടോ ആ വീടൊരു പൊടിക്കാനങ്ങിയില്ല കുടുംബം കൊണ്ടുവന്ന കാര്യത് ഇതേ പോലെ ആയിരിക്കും ഗീതേച്ചിന്റെ മോളെ കല്യാണം മുടക്കി ഇതന്നെ കല്യാണം മുടക്കിയ ഞാനല്ലേ കരണ്ട് പോയ അതെങ്ങനെയൊന്നും മുടങ്ങി പോയതാ തൂങ്ങി കിടക്കുന്ന മാലബൾബ് പഴുത്ത പപ്പായ പപ്പായെന്ന് പറഞ്ഞ് പറിച്ചെടുത്തപ്പോ ലൈന് കട്ടാക്കിയതാരാ ഞാനാ പപ്പായ ഞാൻ ആ കൊണ്ടേ കൊടുത്തപ്പോൾ ഇതൊന്നും പറഞ്ഞില്ലല്ലോ എങ്ങനെ പറയാനാ അതെടുത്ത് ഇട്ട് കുക്കർ പൊട്ടിത്തെറിച്ചല്ലേ പുഷ്പേച്ച് പോയത് പുഷ്പ പോയോയിൻറെ പുഷ്പ പോയില്ലേ ഞങ്ങൾ അത്ര കൂട്ടുകാരിന്നറിയോ ഞാനല്ല കള്ളത്തി അതിനോള് അഞ്ച് കുറിയാണ് ആ കളിത്തി അയൽക്കൂട്ട് നിർത്തത് അടക്കടിയത് ആരടക്കി വന്നത് നീ വന്ന നീ അടയ്ക്കോ അത് ഞാൻ പോയി അമ്മ കറക്കട്ടെ അത് കറക്കട്ട് വേണം അടക്കാന് മുത്തേ

എന്റെ വാക്ക് എഴുതണ്ട എന്താണിത് അയ്യോ തൊടല്ലേ മഷല്ല എന്നിട്ട് ചോറും മറ്റേ ചൊട്ടിച്ചതാ നിനക്കൊരു പശ വാങ്ങിക്കൂടി എന്റെ പൊന്ന് ഞാൻ പറയട്ടെ മഞ്ഞക്കുപ്പി പശ ഞാൻ മേടിച്ച് വെച്ചതാണ് അടുക്കള എഴുതുന്ന അമ്മ ഇതേ നെയ്യാണെന്ന് പറഞ്ഞിട്ട് അച്ഛന് ദോശയിൽ എന്നിട്ട് ഞാൻ അക്ഷരം മുഖത്ത് നോക്കി അത് നിനക്കൊരു ഈ വേഷത്തിൽ ഇവിടെ വന്നേന്ന് എടാ ഇഷ്ടല്ല ഇവിടെ ഞാൻ നിന്നിട്ട് എന്നെ പറ്റി പൊക്കി പൊക്കി പറഞ്ഞിട്ട് നമ്മളെ കല്യാണം നടത്തും എങ്ങനെയാണ് മുത്തശ്ശിനോട് സംസാരിക്കുന്നേ ശബ്ദത്തിന് എന്താ കൊഴപ്പ വായ കിടക്കുന്ന ആ ചീവിട

ൈസ് അത് പ് പറഞ്ഞിട്ട് വേണോക്കറിയ എന്ത് സർപ്പദോഷള്ള കാര്യം ഉത്തശിക്ക് ഒരാളായിട്ട് കേശവേട്ട എന്നെ പിരിഞ്ഞു പോയപ്പോളെ വിചാരിച്ചില്ല അങ്ങന്നെ എന്നെക്കാളും പ്രായ കൊറവാന്നറിയാം നദക്ക് സമ്മത അതല്ല ഞങ്ങൾക്ക് ഈ വീട് കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ ഒരാളെ കൊണ്ടുവന്നതാ പണിക്കാരനാ മുത്തശ്ശിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങോട്ടൊക്കെ അയിന് എന്നെ കാണുമ്പോൾ എന്തൊക്കെയൊരു ഇളക്കം കിട്ടോ നിങ്ങൾ നിൽക്കുക കണ്ടാ നാൽപ്പതേ തോന്നുള്ളെങ്കിലും നോക്കല്ലേ എന്റെ പൊന്നു വീട്ടിലൊരു അതിഥി കേറി വന്ന ഇങ്ങനെയാണോ സ്വീകരിക്കുക പോരാ പോരാ നാ തൊഴു പോയി ഞാ അമ്മണീന്റെ കഴുത്ത് കിടക്കുന്ന മണിയെടുത്തിന്റെ അരയെ കെട്ട മുന്നിലെ ക്യാബറത്തുള്ളെ അതല്ല ഞാനൊരു സാരി വാങ്ങി തന്നില്ല പച്ചക്കളർന്നാൽ നെറ്റിന്റെ അടിപൊളി സാരി സാരിയായി പഞ്ചായത്തിന് ഇത്തിരി ചീരത്തായി കിട്ടിയപ്പോഴേ കോഴി ചിക്കാതൊക്കെ അത് വെച്ചാ മറച്ചത് എന്റെ നാലാ നിങ്ങക്ക് എന്ത് വാങ്ങി തന്നൊരു കാര്യല്ല പാന്ന തള ഇന്നോട് ഇത് പറയണ്ടടാ ഇക്കേ ഇക്കേ ഹൃദയം ഞാൻ പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെടാണ് ഹൃദയം പൊട്ടിക്കട്ടെ വിടാക്കുള്ളത് അറിയോ ഓം കേക്കണം കേക്കണം ആ പറ ഞാൻ അത് പിന്നെ മോളെ കാട് ഇങ്ങോട്ട് വന്നിട്ട് ഇന്ന തിരി വിറക് ഇന്ന തിരി വിറക് എന്ന് പറയൂല നമ്മള് പോണം അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാട്ടില് വിറകെടുക്കാൻ പോകും ഒരു ദിവസം എന്നൊരു കരച്ചില് പന്നിയാണോ കിളന്ന പന്നീനെടുത്ത് മാറ്റി വെക്ക വിടുന്നു ഞാൻ കരഞ്ഞതാ നിന്റെ കരച്ചില് ഞാൻ നോക്കുമ്പോ ഒരു അരുവിന്റെ നടുന്ന് ഒരു കൈന്റെ അത്തൊരു കുഞ്ഞു ശ്രദ്ധിച്ച് നോക്കിയപ്പോ അഞ്ചു വള ഇക്കരത്തിൽ ഒരു ഇരുപത്തഞ്ച് പവൻ കാണും ഒന്നാമത്തെ വളയിൽ മുത്തിന്റെ ഡിസൈൻ രാജമൗലി പോലും ഇത്ര ഡീറ്റെയിൽ ആയിട്ട് വർദ്ധിച്ചിട്ടുണ്ടാവൂലോ അവിടെ ഒരു മോതിരം ഉണ്ടോ ഞാൻ ഇറങ്ങിച്ചെന്ന് കോരി കോരിയെടുത്തതും മറ്റേ പെണ്ണുമ്പുള്ള ടാറ്റു പോയി അങ്ങനെ ഈ നലന്തുപോലെ സാനത്തിനെ വളർത്തി ഞാൻ കുമ്പളം പോലെ ആക്കി വന്നോട് ഇങ്ങനെ പറയാൻ പാടുണ്ടോ പാടില്ല പാടില്ല മുത്തശ്ശി ഇവനടക്ക് തമനെ കാണാൻ മല കയറി പോവാറുണ്ടോ ഏതങ്ങനെ ഒരു പണിൻ്റെ മോയെ മാഹുബലി ഇന്റർവെൽ വരെ കാണിച്ചിട്ടുള്ളൂ കാണിച്ചിട്ടുള്ളൂല്ലേ വിടെ സിനിമ കാണിക്കാൻ വന്നാണോ അതോ പണിയെടുക്കാൻ വന്ന സിനിമ കാണിക്കാൻ പണിയെടുപ്പിക്കാൻ അങ്ങനെയാണെങ്കിൽ ഐശ്വര്യായിട്ട് മുണ്ടും മറക്കി കുത്തി ഉത്തിയിട്ട് ആ കാനത്ത് തെങ്ങമ്മ കയറിയിട്ടൊരു അഞ്ച് കരിക്കട്ടു പക്ഷേ ആദ്യം തന്നെ ഭൂമിയിലുള്ള പണി കൊടുക്കയെ അച്ഛൻ ജീവിച്ചിരിക്കേണ്ട കരിക്കട്ട് തരും മലയാള എന്റെ അച്ഛനെ ചോളരാജവംശ താവഴിയിലുള്ളവനായിരുന്നു അല്ല എന്താ ഈ താവഴി അവനെ അമ്മ വഴിയുള്ള ബന്ധാണ് ഈ താവഴി അപ്പൊ അച്ഛൻ വഴി അച്ഛൻ തനിവഴിയായി അങ്ങനെ പോവാണെങ്കിൽ എൻറെ എന്റെ കൂടി പെരുവഴിയിലാവും എന്റെ കല്യാണത്തിനൊരു തീരുമാനം എടുത്തിട്ടില്ലെങ്കില് ഞാൻ ഡിപ്രഷന് പോകും ഏഹ് ഡിപ്രഷന് പോകുന്നു പോവുന്നതൊക്കെ കൊള്ളാൻ വെള്ളത്തിൽ ഇറങ്ങരുത് വൈകുന്നേരം ഒരു ആറു മണിക്ക് മുന്നേ വീട്ടിൽ കയറി ോ എന്റെ നാട്ടിൽ നല്ലൊരു കൊച്ചുണ്ട് നാട്ടിൽ കൊച്ചുണ്ടെയുണ്ടല്ലോ ഞങ്ങൾക്ക് ഒന്ന് മാറി എന്റെ പൊന്ന് മുത്തശ്ശി ഓൻറെ വീട്ടിൽ എനിക്ക് പറ്റുന്ന കിടക്കാമണീ പെൺകുട്ടിണ്ടെന്ന് താളെ പേര് ചെലങ്കണ്ട തുള്ളി തുള്ളി അത് പോക ഈ ചെലങ്കയ്ക്ക് മണിയുണ്ടോ ണോ പൈസ കാശിന് കാശ് സൗന്ദര്യത്തിന് സൗന്ദര്യം അറിയാം സത്യം പറയണ അതല്ല പഴയ കാമുകി ഞാൻ ഹൃദയം പൊട്ടിക്കും പൊട്ടിക്കട്ടെ വേണ്ട വേണ്ട പറയാ സത്യം പറഞ്ഞു ആണോ പറ്റൂല പ്രണയവിവാഹം ഇവിടെ ഞാൻ നടത്തൂല നിന്റെ പ്രണയവിവാഹം നടന്നില്ല അതുകൊണ്ട് ആരോ പ്രണയ വിവാഹം നടത്തൂല രണ്ടാമത് പറഞ്ഞ മീറ്റർ തെറ്റു ഞാൻ പറഞ്ഞ നടത്തൂല നടപ്പൂല എന്താ ഞാനും കേശവേട്ടനും ഒരു നിസാര ഞങ്ങൾ തെറ്റി ഒരു നിസാര കേക്കണ നിസാരല്ല നിസാറിന്റെ കാര്യത്തിന് ഈ കേശവേട്ട ചെമ്മീന് പോവാന്ന് പറഞ്ഞോണ്ടല്ലേ ഞാനും നിസാർ നിസാർക്ക് കുട്ടിക്കുപ്പായത്തിന് പോയത് കൊറച്ച് കഴിഞ്ഞിട്ടും കേശവേട്ടൻ്റെ ഒരു കുട്ടിക്ക് പോയായിട്ട് ഞങ്ങളെടുത്ത് വന്നിരിക്കുന്നു അങ്ങനെ വന്നേ നീട്ടില്ല നീയും ചെലങ്ങി ആയിട്ടുള്ള കല്യാണം നടക്കൂല എന്താ ആരെയും മുത്തശ്ശീനെ കാശവിന് പിടിച്ച് കെട്ടിക്ക് എന്നല്ലേ നടക്കുള്ളൂ മുത്തശ്ശിടാ